Hi all, welcome back to my channel. ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുമായിട്ട് അത് ഷെയർ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് എനിക്കിപ്പോൾ നിങ്ങളുടെ മുന്നിൽ പറയാനുള്ളത്. നമ്മൾ ഇതിന് മുന്നേ അറിഞ്ഞൊരു വാർത്തയായിരുന്നു. കുറച്ച് നാൾ മുന്നേ അഫ്സാന എന്ന് പറയുന്ന പെൺകുട്ടി, ഇരുപത്തൊന്ന് വയസ്സുകാരിയായ ഈ പെൺകുട്ടി അന്യമതസ്ഥനോടൊപ്പം ഒളിച്ചോടിപ്പോയതല്ലേ. അതന്നേരം നല്ല സെൻസേഷണൽ ആയിട്ടുള്ള ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു ടൈമിൽ ആ കുട്ടിയുടെ മാതാപിതാക്കൾ അനുഭവിച്ച ആ ഒരു വേദന അതൊരിക്കലും അവൾക്കത് ഉൾക്കൊള്ളാനുള്ളൊരു കഴിവ് ആ ടൈമിൽ ആ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. അവള് വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ കല്യാണത്തിന് മുന്നേ എന്ന് പറയുമ്പോൾ ഏതൊരു ആണുങ്ങളായി കഴിഞ്ഞാലും അവർക്ക് ഈ പെൺകുട്ടിയെ സന്തോഷിപ്പിക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, അല്ലെ, അതൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് വരുന്ന ടൈമിലാണ് ഇവരുടെ യഥാർത്ഥ മുഖം മനസ്സിലാവുക. അതിനിപ്പോൾ നല്ലവനായാലും കെട്ടവനായി കഴിഞ്ഞാലും ഒക്കെ ജീവിതം തുടങ്ങിക്കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ക്യാരക്ടർ എന്നുള്ളത്. അപ്പൊ ഈ പ്രണയിക്കുന്ന ടൈമിൽ ഒരിക്കലും അവരുടെ നല്ല വശമല്ലാതെ മോശമായിട്ടുള്ള കാര്യങ്ങളും പുറത്തേക്ക് കാണിച്ചു തരില്ല. അത് മനസ്സിലാക്കാനുള്ള കഴിവാന്നുണ്ടെങ്കിൽ പെൺകുട്ടിയൊക്കെ ഉണ്ടാവില്ല. അത് മനസ്സിലാക്കിയെടുക്കുന്ന പെൺകുട്ടികൾ റയറായിരിക്കും. അപ്പൊ അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ മൊത്തത്തിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയൊക്കെ സാധിക്കും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മുസ്ലിം സമൂഹത്തിൽ ഒരാളായി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു മതത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കുന്ന ടൈമിൽ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉൾക്കൊണ്ട് ജീവിക്കാനോ അല്ലെങ്കിൽ ആ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കാനോ അങ്ങനെയൊന്നും കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു മതത്തിന്റെ ചിട്ടകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വേറൊരു മതത്തിലുള്ള ആളുകൾക്ക് സാധിക്കില്ല. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിലുള്ള ആളുകൾ. നമ്മൾ അഞ്ചു നേരം നിസ്കരിക്കുന്നതാണ്, അതുപോലെ തന്നെ നമുക്ക് ദുആ ആയി കഴിഞ്ഞാലും ഖുർആൻ ഓതലായി കഴിഞ്ഞാലും ഒക്കെ നമുക്ക് നിർവഹിക്കേണ്ടതുണ്ട്. ആ ഒരു ദിവസം നമ്മളത് നിർവഹിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങാൻ പോലും സാധിക്കില്ല, മനസ്സിനൊരു സമാധാനവും ഉണ്ടാവില്ല, നമ്മൾ എന്തോ ഒന്നും ചെയ്തില്ല, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്നതിന് അർത്ഥമുണ്ടാവില്ല, അങ്ങനത്തെ ഒരു തോന്നലൊക്കെ ആയിരിക്കും നമ്മൾ. കാരണം ജനിച്ച് നമുക്ക് ഏകദേശം ഓർമ്മയൊക്കെ വെക്കുന്ന ടൈം മുതൽ നമ്മൾ ചെറിയ മക്കളായിട്ടൊരു രണ്ട് മൂന്ന് വയസ്സൊക്കെ ആകുന്ന ടൈമിൽ ചൊല്ലി പഠിക്കുന്നതാണ് ദിക്റുകൾ. ആ ദിക്റുകളൊക്കെ ചൊല്ലി പഠിച്ചിട്ട് ജീവിത അവസാനം വരെ അതുമായിട്ട് പോകുന്ന ആളുകളാണ് അല്ലെ മുസ്ലിം സമൂഹത്തിലുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെ പഠിച്ച് ചിട്ടയിൽ വളരുന്ന ആളുകൾക്ക് ഒരിക്കലും മറ്റൊരു മതത്തിലുള്ള ആളുകളുടെ കൂടെ ജീവിക്കാൻ വേണ്ടി ആവില്ല. അതിനിപ്പോൾ മറ്റു മതത്തിലുള്ള ആൾക്കാർക്കാണെങ്കിലും മുസ്ലിം സമൂഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്, അത് ഓക്കെ. പക്ഷെ ഞാൻ പറയുന്നത് മുസ്ലിം സമൂഹത്തിലുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് തീരെ പറ്റില്ല. ഞാൻ എനിക്കറിയാവുന്ന കാര്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഒരിക്കലും ആവില്ല. നമുക്കൊക്കെ അന്യമതസ്ഥരായിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവർ തന്നെ പറയുന്ന കാര്യമാണ്, കാരണം നിങ്ങളുടെ ഈ ഒരു ചിട്ടയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഇതുപോലെ കൊണ്ടുപോകുന്നതെന്നുള്ളത്, നമുക്കൊക്കെ ഇതുപോലൊന്നും നിൽക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത്. അങ്ങനെയുള്ളൊരു പെൺകുട്ടി ഇരുപത്തിയൊന്ന് വയസ്സ് വരെ ഈ കുട്ടിയെ നന്നായിട്ട് നോക്കി പോറ്റി വളർത്തിയ ഉമ്മയെ ഉപ്പയെ, പ്രത്യേകിച്ച് ഉപ്പക്ക് മകളെ അത്രയധികം ജീവനാണ്. അതൊക്കെ ഒരു ഭാഗ്യമാണല്ലേ മാതാപിതാക്കൾക്ക് മക്കളോട് അതിര് കടന്നൊരു സ്നേഹവും കാര്യങ്ങളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ച ആളുകൾക്ക് മനസ്സിലാവും. അത് അനുഭവിക്കാത്ത ആളുകൾക്ക് അത് കിട്ടാൻ വേണ്ടി കൊതിക്കും അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ സ്നേഹം അനുഭവിച്ച് വളർന്ന ഈ പെൺകുട്ടി ഒരു ദിവസം അന്യമതസ്ഥനോടൊപ്പം അങ്ങ് ഇറങ്ങിപ്പോയി. ആ ഒരു ടൈമിൽ അവൾ ശരിക്കും പറഞ്ഞ ഒരു ഫാന്റസി ഒരു ഫാന്റസി ആയിട്ടുള്ള ഒരു ലോകത്താണ് അവൾ ഉണ്ടാവുക. ആ ഒരു ഫാന്റസി ഒക്കെ കഴിഞ്ഞിട്ട് റിയാലിറ്റിയിലേക്ക് അവൾ വരുന്ന ടൈമിൽ അവൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഒരിക്കലും ചിന്തിച്ച ഒരു ജീവിതമല്ല അവൾക്ക് കിട്ടിയെന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ജീവിതത്തിൽ ഇത്രയും നാളും കണ്ടൊരു ആണിനെ അല്ല പിന്നീട് അവൾ കാണുന്നത്. അവന്റെ സ്വഭാവം മാറി, അവന്റെ ചിട്ടകൾ മാറി, ജീവിത രീതികൾ മാറി, കംപ്ലീറ്റ് അങ്ങ് ചേഞ്ചായി. അവൾ വിചാരിച്ചൊരു ജീവിതമേ അല്ല അവൾക്ക് കിട്ടിയത്. എന്നിട്ടും അവൾ അത് സഹിച്ച് പുറത്ത് ജീവിക്കാൻ വേണ്ടി നിന്നു. പക്ഷെ ഒരു ദിവസം അവൾക്ക് തീരെ കഴിയാത്തൊരു കാര്യം, അവന് പിന്നീട് കള്ളുകുടിയായാലും ഒക്കെ തുടങ്ങി. ഫ്രണ്ട്സുമായിട്ട് വീട്ടിൽ വന്നിട്ട് ബഹളങ്ങളും കോലാഹലങ്ങളും ഒക്കെ ആയിട്ട് നാട്ടുകാർക്ക് വരെ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്ന രീതിയിലൊരു മോശപ്പെട്ടൊരു അവസ്ഥയിലുള്ളൊരു വീട്, ആ ഒരു നിലക്ക് അവള് വന്നു. നല്ല നിലയിൽ ഉപ്പയോടും ഉമ്മയോടും ഒക്കെ ഒത്തിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന പെൺകുട്ടി പിന്നീട് അനുഭവിക്കേണ്ടി വന്നത് ഇത്രയധികം ദുരിതങ്ങളാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ അവക്ക് തീരെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം കള്ള് കുടിച്ചിട്ട് നിൽക്കുന്ന ടൈമിൽ അവൻ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ഫ്രണ്ടിന് ഏഹ് എൻ്റെ കൂടെ വന്നിട്ടുള്ള അനുയായി ഉണ്ടല്ലോ, ഈ കള്ള് കുടിച്ചിട്ട് മതി മറന്നിട്ട് തിമിർക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള അവൻ, അവന് നിന്നെ വേണമെന്നുള്ളത് ഒരു പെൺകുട്ടിക്കും ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അല്ലെ. ഈ ഭർത്താവ് സ്വന്തം ഭാര്യയെ പങ്കിട്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു, അതൊരിക്കലും സഹിക്കാൻ വേണ്ടി കഴിയില്ല. ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അവള് വിളിച്ചിട്ട് അവളുടെ ഉപ്പയെ വിളിച്ചത്. കുറേ നാളുകൾക്ക് ശേഷം മകളുടെ ആ ഒരു ശബ്ദം കേട്ടിട്ട് ഉപ്പാക്ക് മനസ്സിലായി. പക്ഷെ എന്താ പറയാ, ഒരു തരിച്ചു നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും അല്ലെ മകള് പറയുന്നത്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ മോശമായിപ്പോയി, ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഞാൻ ചെയ്തു പോയി എന്നുള്ളത്. പക്ഷെ ക്ഷമാപണവും കാര്യങ്ങളൊക്കെ നടത്തുന്ന ടൈമിൽ ആ ഉപ്പ വിചാരിക്കുന്ന കാര്യമുണ്ട്. കാരണം ഈ മകള് പോയിട്ടുള്ള ആ ഒരു ടൈമിൽ തന്നെ ജീവച്ഛവം പോലെ ആയിട്ട് ഒരു റൂമിൽ കിടക്കുന്നുണ്ട് അവളുടെ ഉമ്മ. സഹിക്കാനായിട്ടില്ല ഒരിക്കലും ആ ഒരു ഉമ്മയുടെ മനസ്സിന് ഈ മകള് പോയത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തത് കൊണ്ട് തന്നെ ആ മനസ്സങ്ങ് തളർന്നു പോയി, ക്ഷീണിച്ച് അവശയായിട്ട് അവരങ്ങ് നരമ്പൊക്കെ തളർന്ന് വീണു പോയി, ആ ഒരു റൂമിൽ കിടപ്പിലായി അല്ലെ. എന്നിട്ടും ഈ മകള് പറയുന്നത് അവളുടെ ഈ ഒരു ദുസ്സഹമായിട്ടുള്ള അവസ്ഥയാ. അപ്പൊ ഈ ഒരു അവസ്ഥ കേട്ടപ്പോ ഈ ഉപ്പ ബാക്കിയെല്ലാം മറന്ന് ഉപ്പ എന്താ പറയുന്ന മോളോട്, മോൾ ഇങ്ങോട്ട് വന്നേക്ക്, ഞാൻ പൊന്നു പോലെ നോക്കാന്നുള്ളത്. ആ ഉപ്പയുടെ ആ ഒരു മനസ്സ് മനസ്സിലാക്കണം. ഈ ഒരു മനസ്സാണ് പല കുട്ടികൾക്കും മനസ്സിലാകാതെ പോകുന്നത്, പല പെൺകുട്ടികൾക്കും മനസ്സിലാകാതെ പോകുന്ന കാര്യം ഇതാണ്. കാരണം ഇത്രയൊക്കെ വീട്ടുകാരെ നാണം കെടുത്തിയിട്ടും അവർ ആ ഒരു വിഷമാവസ്ഥയിൽ പറയുന്ന ടൈമിൽ ആ ഉപ്പയുടെ നെഞ്ചങ്ങ് പിടഞ്ഞു പോയിട്ടുണ്ടാവും. ഇത്രയും കാലം പോറ്റി വളർത്തി കണ്ണേ പൊന്നേന്ന് പറഞ്ഞിട്ട് വളർത്തി ആ മകളാണ് ഇന്ന് മുന്നിൽ വന്നുകൊണ്ട് കരയുന്നല്ലേ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉപ്പ പറഞ്ഞത് മോൾ ഇങ്ങ് പോന്നേക്കുന്നുള്ളൂ. പക്ഷെ ആ മകൾക്ക് അവിടേക്ക് പോകാൻ ഒരിക്കലും മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം അത്രയധികം മകളുടെ ജീവിതം നശിച്ചു പോയി. ഇനി നാട്ടിലേക്ക് പോയാലും സ്വന്തം വീട്ടുകാരുടെ മുന്നിൽ പോയാലും ജീവിക്കുന്നത് വളരെയധികം കഠിനം തന്നെയാണെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. കാരണം ആളുകളുടെ സംസാരമായി കഴിഞ്ഞാലും നോട്ടമായി കഴിഞ്ഞാലും ഇനിയുള്ളത് അവൾക്ക് ഒരിക്കലും സഹിക്കാനാവില്ല. പിന്നെ അവള് കാരണം അവളുടെ വീട്ടുകാർക്കും മോശമായിട്ടുള്ള അനുഭവം തന്നെയായിരിക്കും ഇനി അങ്ങോട്ടുണ്ടാകാന്നുള്ളത് അവള് ചിന്തിച്ചിരുന്ന ടൈമിൽ ഈ ഉപ്പ മകളോട് തിരിച്ച് വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം അവള് ആത്മഹത്യക്ക് ശ്രമിച്ചു, വിഷം കഴിച്ചു. എന്നിട്ടും മരണപ്പെട്ടില്ല. മരണത്തിനും ജീവിതത്തിനും ഇടക്കുള്ള നൂൽപ്പാലത്തിലൂടെ കടന്നു പോവുക അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ, ആ അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു അവള്. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് അവൾ മരണപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുന്ന ടൈമിൽ ഇതൊക്കെ തള്ളിക്കളഞ്ഞിട്ട് ഇതൊന്നും എനിക്ക് സംഭവിക്കില്ല, അല്ലെങ്കിൽ ഞാൻ ഇതുപോലുള്ള കെണിയിലൊന്നും അകപ്പെടില്ല എന്ന് സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്ന ആളുകളുണ്ടല്ലേ. പക്ഷെ ഇവരെ പോലുള്ള ആളുകളെയും വശത്താക്കാൻ വശീകരിക്കാൻ വേണ്ടിയിട്ട് കച്ച കൂട്ടി നിൽക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അത് കൂടുതൽ പേരും ഇപ്പൊ മനസ്സിലാക്കി വന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നത് ഒട്ടുമിക്ക ആളുകളും സ്ത്രീകളാണ്. അതുപോലെ സഹോദരി സഹോദരന്മാരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവരുടേതായിട്ടുള്ള ശ്രദ്ധയിൽ പെടുത്താവുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു വാർത്ത അറിഞ്ഞതിന് പിന്നാലെ രണ്ടാഴ്ച മുന്നേ നടന്നൊരു സംഭവമുണ്ട്. അപ്പൊ ആ ഒരു സംഭവം നിങ്ങളുടെ മുന്നിലേക്കൊന്ന് വെക്കണമെന്ന് കരുതി. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിന് വന്നൊരു മെസ്സേജ് ആയിരുന്നു, ഒരു സഹോദരിയുടെ മെസ്സേജ്. അവൾ കൂടുതലും സോഷ്യൽ വർക്കുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾക്ക് മുന്നിൽ വന്ന ഈ ഒരു പ്രശ്നം വളരെ ഗൗരവമേറിയിട്ടുള്ളൊരു പ്രശ്നം തന്നെ. കാരണം ഇതേപോലുള്ള കാര്യങ്ങളിൽ ഒരുപാട് ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്, അവള് അതിൽ പങ്കെടുത്തിട്ടുള്ളത്, ഒരുപാട് പേരുടെ കാര്യങ്ങൾ കണ്ടറിഞ്ഞിട്ടുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്, നീ എൻ്റെ കൂടെ വരണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ പോയി. നമ്മൾ പോയി ആ സ്ഥലത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം പറഞ്ഞാൽ എൻ്റെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകളും എൻ്റെ നാട്ടിലുള്ള ആളുകളാണ്. പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഉള്ള ആളുകൾക്ക് ആ സ്ഥലമൊക്കെ മനസ്സിലാവും. പിന്നീട് ആ പെൺകുട്ടിക്ക് അതൊരു ദോഷമാവും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നില്ല. അപ്പൊ അങ്ങനെ ഞാനും അവളും കൂടി പോയി. പോയ ടൈമിൽ കാണാൻ പറ്റിയ കാഴ്ച എന്ന് പറയുന്നത്, പെൺകുട്ടി ഒരു മാനസികമായിട്ട് തളർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലൊരു പെൺകുട്ടി. ഒന്നുമില്ല, അവൾക്ക് ഉറക്കില്ല, ഊണില്ല എന്ന് പറഞ്ഞ ഒരവസ്ഥ. പെൺകുട്ടിയെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. പെൺകുട്ടിയോട് അയക്കാനാലും ഉമ്മയോട് അയക്കാനാലും നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. വല്ലാത്തൊരു വല്ലാത്തൊരവസ്ഥ. നല്ലൊരു ആവറേജ് ലെവലിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്, നല്ല ഓവറായിട്ട് അങ്ങനെ പഠിപ്പി അങ്ങനെയുള്ള ലെവലിലുള്ള പെൺകുട്ടിയൊന്നുമല്ല. എന്നാലും പഠിക്കുന്നതിലൊക്കെ ഇതുവരെയും അവള് ഫെയിലായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പക്ഷെ ഈ ഒരു ജീവിതത്തിലേക്കാണ് അവൾ ഫെയിലാവാൻ വേണ്ടി പോകുന്നത്. ഒരിക്കലും ആ ഒരു ജീവിതത്തിൽ ഫെയിലാവാൻ വേണ്ടി വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഉമ്മ തയ്യാറല്ല. ആ ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മോളെ ഒരിക്കലും ഞാൻ അന്യമതസ്ഥനായി ഇവൻ്റെ കൂടെ അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറല്ല, കാരണം അവൻ അത്രക്കും ഫ്രോഡാണെന്നുള്ളത്. പക്ഷെ ഈ പെൺകുട്ടിക്ക് എത്ര പറഞ്ഞിട്ട് അത് മനസ്സിലാവില്ല. പക്ഷെ പെൺകുട്ടി പറയുന്ന ഒറ്റ കാര്യമുണ്ട്, എൻ്റെ ഉമ്മയെ വേദനിപ്പിച്ചിട്ട് ഞാൻ പോകും ചെയ്യും, എനിക്ക് വേറൊരു ജീവിതം വേണ്ടാന്നുള്ളത്.
ലാസ്റ്റ് അവരുടെ ഈ ഒരു മാനസിക അവസ്ഥ തന്നെ കാണുമ്പോൾ നമുക്ക് പേടിയായി പോകുന്ന ഒരു ഭ്രാന്തായി നിൽക്കുന്ന പോലുള്ളൊരവസ്ഥ. അപ്പോൾ ഫസ്റ്റ് തന്നെ ചെയ്തത് എൻ്റെ ഫ്രണ്ട് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ അടുത്ത് ഒരു സിസ്റ്റർ ഉണ്ട്. സിസ്റ്റർ അടുത്ത് പോയി കുറച്ച് മാനസികമായിട്ടുള്ള ആൾക്കാരെല്ലാം ചികിത്സിക്കുന്ന ഒരു സിസ്റ്ററാണ്. അപ്പം നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഹിപ്നോട്ടിസം ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. ഹിപ്നോട്ടിസം ചെയ്തിട്ട് അവൾ എന്താണ് അവൾക്ക് പറയാനുള്ള കാര്യം. പക്ഷെ നമ്മളിപ്പോൾ ബോധ മനസ്സോടെ പറയുന്ന കാര്യമായിരിക്കില്ല അബോധ മനസ്സിലുണ്ടാവുക. അപ്പം അത് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു മെയിനായിട്ട് ഫസ്റ്റ് ശ്രമിച്ചത്. അപ്പോൾ അവളോട് തന്നെ ചോദിച്ചു, പിന്നെ എനിക്ക് നമ്മുടെ കൂടെ ഇങ്ങനെ ഒരാളടുത്ത് വരാൻ വേണ്ടിയിട്ട് നീ തയ്യാറാവുമോ? ഒന്നിക്ക് നിനക്ക് ഈ പോകുന്നത് പുതിയൊരു ജീവിതം തന്നെയായിരിക്കും നിനക്ക് ഉണ്ടാവുക എന്നുള്ളത്. ഒരിക്കലും നിന്റെ തിന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ഒരു കാര്യവും ചെയ്യില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അവളെയും ഉമ്മയും കൂട്ടിയിട്ട് നമ്മളവിടെ പോയി ഹിപ്നോട്ടിസം നമ്മൾ ചെയ്തു. അപ്പോൾ അവർ ഫസ്റ്റ് കണ്ടതുകൊണ്ട് അവർക്കും ഭയങ്കര സങ്കടമായി പോയി. പിന്നെ ഈ പെൺകുട്ടി പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഉമ്മ കഷ്ടപ്പെട്ട് അവളെ പോറ്റിയതും സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടതും ഒക്കെ അവൾ പറയുന്നുണ്ട്. അപ്പോൾ അത് കൂടാതെ അവൾ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നീട് ഇവൾ ഈ പഠിക്കുന്ന ടൈമിലാണ് ഇവനെ കണ്ടുമുട്ടുന്നതും ഇവനുമായിട്ട് പ്രണയത്തിലാകുന്നത്. പ്രണയത്തിലാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഇവന് ഫുള്ളായിട്ട് അവളെ പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുകയാണ്, അവളില്ലാതെ എനിക്കൊരു ജീവിതം ഇല്ല എന്നുള്ളത്. ആ ഒരു ലെവലിൽ വെച്ച് അത്രയധികം അവളെ അവരെ അഗാധമായിട്ട് പ്രണയിക്കുന്നത്. അബോധ മനസ്സിൽ പോലും അവള് പറയുന്നത് കംപ്ലീറ്റ് അവനുമൊത്തേ ഞാൻ ജീവിക്കുള്ളൂ, എല്ലാം കണക്കൊരു ജീവിതം വേണ്ട, ആ ഒരു നിലക്കാണ് അവള് പോകുന്നത്. അപ്പോൾ പിന്നീട് എന്ത് ചെയ്തു, കുറേ പറഞ്ഞ് പറഞ്ഞ് കുറച്ച് സെഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞ് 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 തിരുത്താൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ അതിനിടയിൽ ഇവൻ്റെ വീട്ടുകാർ കുറച്ച് കുടുംബക്കാരൊക്കെ ചേർന്നിട്ട് അവനെ തപ്പി പിടിച്ചിട്ട് അവൻ്റെ കാര്യങ്ങൾ അവൻ്റെ ഡീറ്റെയിൽസ് ഒന്നൊന്നായിട്ട് ചികഞ്ഞെടുത്തു. എടുക്കുന്ന ടൈമിലാണ് അറിഞ്ഞത് അവന് നമ്മളെന്താണോ വിചാരിച്ചേക്കുന്നത് ആ ഒരു ലെവലിലുള്ള ആൾ തന്നെയാന്നുള്ളത്. അവനെ നന്നായിട്ട് തന്നെ ആളുകൾ പെരുമാറിയിട്ടുണ്ട്. പിന്നെ അവൻ്റെ വീട്ടിൽ ഇതേ അവസ്ഥയുണ്ട്. കാരണം വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ സ്വന്തം മതത്തിലുള്ള ആൾ തന്നെയാണ്. എന്നിട്ടും ആ വീട്ടിൽ അനുഭവിക്കുന്ന അനുഭവം ഭയങ്കരം തന്നെയാണ്. ആ പെൺകുട്ടി ജോലി എടുത്തിട്ട് ആ പെൺകുട്ടിയുടെ മക്കളെ, എന്ന് വെച്ചാൽ ഇവൻ്റെ ഏട്ടൻ്റെ ഭാര്യ അത്, അപ്പം ആ മക്കളെ നോക്കുന്നു. ഏട്ടനാണെന്നുണ്ടെങ്കിൽ മുഴു കുടിയൻ, ഇവനും അതേപോലുള്ള കുടിയൻ തന്നെയാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയെ കൺവിൻസ് ചെയ്തെടുത്തു. ഒടുവിൽ അവളിപ്പോൾ റിയാലിറ്റിയിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമാണ്, ഏകദേശം നാല് ദിവസമായി എനിക്ക് ഈ വിവരം കിട്ടിയിട്ട്. ആ സഹോദരി വിളിച്ചിട്ട് എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ട്, അവളിപ്പോൾ ജോലിക്ക് പോയി തുടങ്ങി, ഒരു കുഴപ്പവുമില്ല, അവൾ സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, ഇനി ഒന്നിലും ഞാൻ പോയി വീഴത്തില്ല, ഉമ്മയെ നന്നായിട്ട് നോക്കണം എന്നുള്ളത്. ഈ ഒരു കാലയളവ്, ഈ ഒരു എട്ടൊമ്പത് മാസത്തോളമായി ആ ഉമ്മ കഷ്ടപ്പെടുന്നു ഈ മകൾക്ക് വേണ്ടിയിട്ട്. കരഞ്ഞിട്ടല്ലാതെ ഒരു ദിവസം പോലും ആ ഉമ്മയെ കണ്ടിട്ടില്ലെന്നാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്. കാരണം അന്യൻ്റെ വീട്ടിൽ പോയിട്ട് കഷ്ടപ്പെടുന്ന ടൈമിൽ ഈ മക്കളെക്കുറിച്ച് ആലോചിച്ചിട്ട് ഈ ഉമ്മ അത്രയധികം വേദനിക്കുന്നുണ്ടായിരുന്നു. ജോലി തീർത്ത് വേഗം വന്നിട്ട് വീട്ടു ജോലി, ഇതൊക്കെ എനിക്ക് റിയലൈസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്ന ടൈമിൽ വല്ലാതെ അങ്ങ് വേദന തോന്നുന്നു. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട് പോറ്റുന്ന ഉമ്മമാരുടെ മക്കൾക്ക് എന്താ ഇതുപോലെ തെറ്റൊക്കെ പറ്റിപ്പോകുന്നത്?
ഇങ്ങനെ ഒരാൾ ചിരിച്ച് കാണിക്കുമ്പോൾ അതിൽ വീഴാനുള്ളതാണോ? പിന്നെ ഒരു കാര്യം, ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾ അവരൊക്കെ മോശമായിട്ടാണ് ഞാൻ പറയുന്നതെന്നുള്ളത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അന്യമതത്തിലായി കഴിഞ്ഞാലും നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അച്ചടക്കത്തിലും അതുപോലെ നല്ല ജോലിയൊക്കെ ചെയ്ത് നല്ലൊരു ഫാമിലി ലൈഫ് കൊണ്ടുപോകുന്ന ആളുകളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആളുകളെ ആണ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലോ എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് വരാം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ജീവിക്കുന്ന ഒരാണും വേറൊരു മതത്തിലെ പെണ്ണിനെ കണ്ട് മോഹിക്കുകയുമില്ല, ആ പെണ്ണിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് സ്വസ്ഥ ജീവിതം നയിക്കാമെന്ന് ചിന്തിക്കുകയുമില്ല. അപ്പം നിങ്ങളെ തേടിയിട്ട് അങ്ങനെ ഒരാൾ വരുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, ഒരിക്കലും കുടുംബത്തിൽ പിറന്നതോ അല്ലെങ്കിൽ അന്തസ്സായിട്ട് ജീവിക്കുന്നവനായിട്ടുള്ള ഒരുത്തനുമല്ല നിങ്ങളെ തേടി വരുന്നതെന്നുള്ളത്. മുൻകൂട്ടി നിശ്ചയിട്ട് ദൃഢനിശ്ചയം ചെയ്തിട്ട് ഇതുപോലെയുള്ള പെൺപിള്ളേരെ വളച്ചിട്ട് അവരുടെ ജീവിതം നശിപ്പിക്കണമെന്ന് വിചാരിക്കുന്ന ആണുങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതെന്നുള്ളത്. നിങ്ങളൊക്കെ ജനിച്ച് വീണ് കൈവെള്ളയിൽ കിട്ടിയ ആ ഉടനെ തന്നെ ആ മാതാപിതാക്കൾ അത്രയധികം സന്തോഷിക്കുന്നുണ്ടാവും. ഒട്ടനവധി സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ചെറിയ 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 കാര്യങ്ങളായി കഴിഞ്ഞാലും അതൊക്കെ സാധിപ്പിച്ച് തരുന്നുണ്ട് മാതാവായാലും പിതാവായാലും. അങ്ങനെ പൊന്നെ പൊരുളേന്ന് പറഞ്ഞിട്ട് വളർത്തിയ മക്കള് ഒരു ദിവസം അവർക്ക് കൈയും കാലമൊക്കെ ഉറച്ചിട്ട് നേരെ അങ്ങ് നിൽക്കാൻ പറ്റുന്ന അവസരത്തിൽ അവരൊരാളെ സ്നേഹിക്കുക, അതും ഒരിക്കലും ഇവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളെ സ്നേഹിക്കുക, എന്നിട്ട് അവൻ്റെ കൂടെ അങ്ങ് ഒളിച്ചോടി പോകുക. ആ ഒരു കാഴ്ചയൊക്കെ കാണുന്ന ടൈമിൽ നെഞ്ച് തകർന്നിട്ട് വീണ് പോകുന്ന ഉമ്മമാരെയോ ഉപ്പമാരെയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു ടൈമിൽ അവർക്ക് അതിനൊന്നും ഒരു വില പോലും അവർ കൽപ്പിക്കാതെ അങ്ങ് ഒളിച്ചോടി പോവുക. പിന്നീട് ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് വരുന്ന ടൈമിൽ ഇവർ മനസ്സിലാക്കുക ഇവരുടെ യഥാർത്ഥ സ്വഭാവം. ആ ഒരു സ്വഭാവം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് വീട്ടിൽ പോവാനും അവർക്കാവില്ല, ജീവിക്കാനും ആവില്ല. എന്താ ചെയ്യാന്ന് വിചാരിക്കുന്ന ടൈമിൽ അവർ മരണത്തെക്കുറിച്ചേ ചിന്തിക്കുള്ളൂ. ഒരുപാട് കരഞ്ഞിട്ടായിരിക്കും അവർ മരിക്കുന്നുണ്ടാവുക. സ്വന്തം മാതാപിതാക്കളെ ആലോചിച്ച് അത്രയധികം സങ്കടപ്പെടുന്നുണ്ടാവും ആ ഒരു അവസരത്തിൽ. ആ ഒരു അവസരത്തിനായിട്ട് നമ്മൾ കാത്തു നിൽക്കണം. നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ കളിക്കുകയുള്ളൂ, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ അവർ ജീവിക്കുന്നത്. അപ്പൊ അവരെ സങ്കടപ്പെടുത്തിയിട്ട് അവരെ കരയിച്ചിട്ട് ഒരു ജീവിതം നമ്മൾ സ്വീകരിക്കുന്ന ടൈമിൽ അത് ഹൈറായിട്ട് ഉണ്ടാവുമോ, നല്ല നിലയിൽ ഉണ്ടാവുമോ? ഒന്ന് ചിന്തിച്ച് നോക്കണം. എന്നിട്ട് വേണം നമ്മൾ ഓരോ തീരുമാനവും എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ജീവിതത്തിൽ നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കൊതിക്കുന്നത്. മരണം വരെയും ഒരു സന്തോഷവും സമാധാനമായിട്ടുള്ള ജീവിതം. ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും നല്ല നിലയിൽ കല്യാണം കഴിഞ്ഞ ആൾക്കാർക്ക് തന്നെ ഫാമിലിയിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. ആ ഒരു ഇഷ്യൂസിലൊക്കെ നമുക്ക് കൂട്ടു നിൽക്കുന്ന ഒരു പങ്കാളി നമുക്കുണ്ടെങ്കിൽ അതിനേക്കാൾ ഉപരി വേറെ ഒന്നും വേണ്ട. ഫാമിലി ആയിക്കഴിഞ്ഞാൽ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. എന്നാലും നമ്മുടെ ജീവിതമല്ലേ, നമ്മൾ അതിനെ തരണം ചെയ്ത് അങ്ങ് ജീവിക്കും, മരിക്കില്ല, ജീവിക്കും നമ്മൾ. പക്ഷെ ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ മരിക്കുകയേ ചെയ്യുള്ളൂ, നമ്മൾ മരണപ്പെടുകയേ ചെയ്യുള്ളൂ. ഒരുപാട് പേരങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരുപാട് പേരങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്. ആ മരണങ്ങളൊന്നും ആരും അന്വേഷിക്കുന്നില്ല. എന്തിനു വേണ്ടിയിട്ട് ആരും അന്വേഷിക്കുക?
ആരും അന്വേഷിക്കില്ല. അവരുടെ വീട്ടുകാരോ നാട്ടുകാരോ അല്ലെങ്കിൽ അവനോ അവൻ്റെ വീട്ടുകാരോ ഒന്നും അന്വേഷിക്കില്ല. ആർക്കും അറിയേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ ഒരു ജീവിതത്തിൽ നമ്മളെ ആർക്കും വേണ്ട, അങ്ങനെയുള്ളൊരു നിലയിലേക്കാണോ നമ്മൾ പോകേണ്ടത്? ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഒരിക്കലെങ്കിലും സഹോദരികൾ ചിന്തിച്ച് നോക്കുക. ഇപ്പൊ എന്തായാലും ഇപ്പോൾ ഞാൻ അറിഞ്ഞ ആ ഒരു കേസിൽ ആ പെൺകുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ട്. പെൺകുട്ടിക്ക് ഇനി ഒരിക്കലും ഇതുപോലുള്ളൊരു അവസ്ഥയിലേക്ക് പോകില്ല എന്ന് അവൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ബന്ധം അവൾക്ക് വന്നിട്ടുണ്ട്. അവൾ കല്യാണത്തിന് സമ്മതിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ജീവിതം തന്നെ അവൾക്ക് ഉണ്ടാവട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ലൊരു ജീവിതം തന്നെ ആ പെൺകുട്ടിക്ക് ഉണ്ടാവട്ടെ. കാരണം അത്രയധികം കഷ്ടതയിലൂടെയാണ് അവൾ വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലെ കെണിയിൽ അകപ്പെടാൻ പോകുന്ന പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക. ഒരിക്കലും നമ്മുടെ നല്ലതിനല്ല അവരൊന്നും വരുന്നത്. അപ്പോൾ ഈ ഒരു വാർത്തയൊക്കെ കണ്ടപ്പം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് എത്തിക്കുക. മാക്സിമം വഞ്ചിതരാകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.